നമസ്കാരം. ഇന്ന് നമ്മൾ എജുവലിൻ്റെ പുതിയ മൊബൈൽ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതിലെങ്ങനെ ക്ലാസ്സുകളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം, അതേപോലെ ക്ലാസ്സുകളൊക്കെ എങ്ങനെ കാണാം, അതുപോലെ PDF നോട്ട്സുകളൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വിശദാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോകുക. ഇത് ആൻഡ്രോയിഡ് യൂസേഴ്സിനാണ് നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഐഫോൺ യൂസേഴ്സ് ആണെങ്കിൽ അവർക്ക് പേഴ്സണലായിട്ട് ലിങ്ക് അയച്ചു തരും. ആ ലിങ്ക് വഴി കയറി ഇൻസ്റ്റാൾ ചെയ്യുകയാണ് വേണ്ടത്. ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ അതിന് Edu-well എന്ന് ടൈപ്പ് ചെയ്തു. ഓക്കെ, പ്ലേ സ്റ്റോറിൽ പോവുക, അവിടെ Edu-well എന്ന് ടൈപ്പ് ചെയ്യുന്നു. Edu-well എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് രണ്ട് ആപ്പ് കാണാൻ പറ്റും. നമുക്ക് പ്ലേ സ്റ്റോറിൽ ചേർന്നാൽ ഒന്ന് രണ്ടിലും Edu-well തന്നെ പേര്, ഒരേ ലോഗോ കാണാം. ഇത് രണ്ടും എജുവലിൻ്റെ ആപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ബ്ലൂ കളറിലുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ പഴയ മൊബൈൽ ആപ്പാണ്. അതിനെ കുറച്ച് അപ്ഡേറ്റ് ചെയ്ത് കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു ആപ്പാണ് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എജുവലിൻ്റെ ബ്ലൂ കളറിലുള്ള ഐക്കണുള്ള ആപ്പാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതാണ് പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ആപ്പ്. അപ്പോൾ ആപ്പ് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലിയാണ്. നമുക്ക് കൂടുതൽ കൺഫ്യൂഷൻസ് ഒന്നും വരാതെ ഈസി ആയിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊബൈൽ ആപ്പാണ് ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇൻ്റർഫേസ് നമുക്ക് കാണാം ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. വെയിറ്റ് ചെയ്യാം, സെക്യൂരിറ്റി ചെക്കിങ്ങിലൊക്കെയാണ്. ഓക്കെ, ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് വരിക നമുക്ക് ഫസ്റ്റ്. ഓക്കെ, ലോഗിൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ സൈനപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. ഫസ്റ്റ് യൂസേഴ്സ് ആകുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ നിങ്ങൾ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വാട്സാപ്പ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തുള്ള വാട്സാപ്പ് വഴി ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏതും ചെയ്യാം. നമുക്കിപ്പോൾ ഫോൺ നമ്പർ ആണെങ്കിൽ ഫോൺ നമ്പർ കൊടുത്താലും മതി. ഞാൻ ഇപ്പോൾ ഇവിടെ ഫോൺ നമ്പറാണ് ചൂസ് ചെയ്യുന്നത്. ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ജസ്റ്റ് പ്രൊസീഡ് കൊടുക്കുന്നു. OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ OTP വരും. അത് ഓട്ടോമാറ്റിക്കലി അത് അക്സെപ്റ്റ് ചെയ്യും. OTP അവിടെ എൻ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ OTP automatically വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ SMS പോയിട്ട് ആ OTP അവിടെ കറക്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഐഫോൺ യൂസേഴ്സ് ആണെങ്കിൽ ഈ OTP വരുന്നതിന് മുമ്പായിട്ട് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കോഡ് കൂടെ ചോദിക്കും, സെൻട്രൽ കോഡ് കൂടെ ചോദിക്കും. ആ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരുള്ളൂ. അപ്പോൾ ആ ഒരു കോഡ് നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഐഫോൺ യൂസേഴ്സിൻ്റെ ഒരു കോഡ് കൂടെ ഉണ്ട്. എന്നിട്ട് ആ ബാച്ച് കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം, ഒരു ബാച്ച് കോഡ് അല്ല, ഒരു സെൻട്രൽ കോഡ് ഉണ്ട്. ആ കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഫോൺ നമ്പറൊക്കെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുള്ളൂ. പക്ഷേ ആൻഡ്രോയിഡ് യൂസേഴ്സിന് അതൊന്നുമില്ല. ജസ്റ്റ് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക, OTP കൊടുക്കുക, കൺഫേം ചെയ്യുക. പിന്നെ ഇവിടെ ചോദിച്ചിട്ടുള്ള പേര് കൊടുക്കാൻ നിങ്ങൾ ഇവിടെ എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പേര് കൊടുക്കുകയാണ്.
ഓക്കെ, ഒരു പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേര്, നിങ്ങളുടെ യഥാർത്ഥ മുഴുവൻ പേര്, ഇപ്പോൾ മുഹമ്മദ് ഉണ്ടെങ്കിൽ മുഹമ്മദ് ഷെഫീഖ് എന്ന് തന്നെ ടൈപ്പ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, വെറും ഇനീഷ്യൽ ഉണ്ടെങ്കിൽ ഇനീഷ്യൽ ഉൾപ്പെടെ ടൈപ്പ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ ഇവിടെ രജിസ്റ്റർ ചെയ്ത ഡോക്യുമെൻറ്റിലുള്ള പേര് വെച്ചിട്ട് വേണം ഇവിടെ വെരിഫിക്കേഷനൊക്കെ നടത്താൻ വേണ്ടിയിട്ട്, നിങ്ങൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ പേര് തന്നെ അവിടെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് let's get started എന്ന് കൊടുക്കുക. ഇത്രയും നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതുള്ളൂ. ഓക്കെ, ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ നമ്പർ കൊടുക്കുക, OTP വെച്ച് വെരിഫൈ കൊടുക്കുക, നിങ്ങളുടെ പേര് കൊടുക്കുക. ഇത്രയും മാത്രമേ ചെയ്ത് നോക്കിയേ വേണ്ടുള്ളൂ. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ആപ്പ് റെഡിയായി. ഇനി നമ്മുടെ എജുവലിൻ്റെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് അപ്രൂവൽ തരികയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പ്രോസസ്സ് ആയതിനു ശേഷം നിങ്ങൾ അഡ്മിഷൻ എടുത്ത ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അഡ്മിഷൻ എടുത്ത ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്താൽ അവർ അവിടുന്ന് അപ്രൂവൽ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാനുള്ളത്. ഇനി ഇതിന് അപ്രൂവൽ കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഈ ബാച്ചിലാണ് നമുക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ ഇവിടെ ഒന്നുമില്ല, നോ ബാച്ച് ആഡ് ഡിസ്പ്ലേ. അതായത് ഒരു ബാച്ചും നിങ്ങൾക്ക് ആഡ് ചെയ്ത് തന്നിട്ടില്ല. അതായത് ഈ ബാച്ച് ആഡ് ചെയ്ത് തരേണ്ടത് ആരാണ്? എജുവലിൻ്റെ ഓഫീസിൽ നിന്നാണ് നിങ്ങൾ എടുത്തത്. ഇപ്പോൾ 10ാം ക്ലാസ് ആണെങ്കിലും +2 ആണെങ്കിലും degree ആണെങ്കിലും PG ആണെങ്കിലും നിങ്ങൾക്ക് ഏതാണോ ആ ബാച്ച് അതിൽ ആഡ് ചെയ്ത് തരികയാണ്. ഈ ബാച്ചിലാണ് നമുക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ കിട്ടുക. ഓക്കെ, അപ്പോൾ ഈ ബാച്ചിൽ ഇപ്പോൾ വന്ന MT ആയിട്ട് കിടക്കും, ഒന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ ഈ ബാച്ച് ആഡ് ചെയ്ത് തരേണ്ടത് എജുവലിൻ്റെ അഡ്മിഷൻ എടുത്ത ഓഫീസിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. ഇനി നമുക്ക് എങ്ങനെ ബാച്ചൊക്കെ ആഡ് ചെയ്ത് തന്നാൽ, അപ്രൂവൽ അഡ്മിഷൻ എടുത്ത ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് അപ്രൂവൽ തന്നാൽ ബാക്കി എങ്ങനെ ക്ലാസ് കാണാം, നോട്ട്സൊക്കെ എങ്ങനെ നോക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറയാം. ഓക്കെ, അപ്പോൾ ഓഫീസിൽ വിളിച്ച് അപ്രൂവൽ കിട്ടിയതിന് ശേഷം നമ്മളുടെ ബാച്ചിലേക്ക് വന്നാൽ ഇതുപോലെ ആയിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് എല്ലാ ബാച്ചും ഉണ്ട്, degree PGയും SSLCയും +2 സയൻസും കോമേഴ്സും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഉണ്ടാവുക. ഞാനിത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ബാച്ചും ആഡ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ NIOSൻ്റെ ഹ്യൂമാനിറ്റീസ് ബാച്ച് ആണെങ്കിൽ ഇതേപോലെ NIOS humanities മാത്രമേ കാണുള്ളൂ. ഓക്കെ, NIOS commerce ആണെങ്കിൽ ഇതേ കാണുള്ളൂ. അതേപോലെ ഡിഗ്രിക്കാണെങ്കിൽ അവരുടെ ഡിഗ്രിയുടെ പേപ്പർ, ഇപ്പോൾ BA English ആണെങ്കിൽ BA ഇംഗ്ലീഷിന് കാണുള്ളൂ, PGക്കാർക്കാണെങ്കിൽ MA English ആണെങ്കിൽ MA ഇംഗ്ലീഷിന്, അങ്ങനെയാണ് കാണിക്കുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് NIOS ഹ്യൂമാനിറ്റീസിൻ്റെ ബാച്ച് എടുക്കണം. ഈ ബാച്ച് എടുത്താൽ ഇതുപോലെയാണ് കാണിക്കുക. ഈ ബാച്ചിൽ ക്ലിക്ക് ചെയ്യണം നിങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഇവിടെ ഹോം ബട്ടണിലായിരിക്കും നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ വരിക. അപ്പോൾ അതിൽ ബാച്ചിൽ ഈ ആഡ് ചെയ്ത് ഇത് അഡ്മിഷൻ എടുത്ത ഓഫീസിൽ നിന്ന് ഈ ബാച്ചിലേക്ക് ആഡ് ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ലിസ്റ്റ് കിട്ടും. ഇതിൽ ഒന്നോ രണ്ടെണ്ണേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഹ്യൂമാനിറ്റീസിന് ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ആ ബാച്ചും ആ ബാച്ചിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് അതിനകത്തുള്ളതെന്നും എല്ലാം ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോ കാണണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇതിങ്ങനെ സ്ക്രോൾ ചെയ്യാൻ പറ്റും നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ വീഡിയോസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ ഓക്കെ ഓരോ സബ്ജക്റ്റ് കാണാം. അപ്പോൾ ഇത് +2 ഹ്യൂമാനിറ്റീസിൻ്റെ ഇട എടുത്തിട്ടുള്ള അറബി, Hindi, Malayalam, sociology, history, politics, English ഇങ്ങനെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷാണ് വേണ്ടെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ചാപ്റ്റർ എടുക്കണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യാം. ഇംഗ്ലീഷിൽ ഒന്നാമത്തെ ചാപ്റ്റർ ഏറ്റവും താഴെയാണ് ഉണ്ടാവുക കേട്ടോ. ഓക്കെ, ഏറ്റവും അവസാനം ഫീഡ് ചെയ്താണ് ഏറ്റവും ഫസ്റ്റ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നാമത്തെ ചാപ്റ്റർ ആണെങ്കിൽ ഏറ്റവും താഴെ വരണം. അതായത് സബ്ജക്റ്റുകൾ ഇവിടെ കാണുന്നുണ്ട്. ജസ്റ്റ് ബാച്ച് സെലക്ട് ചെയ്യുന്നു, വീഡിയോസിൽ പോകുന്നു, സബ്ജക്റ്റുകളൂടെ കാണും ലിസ്റ്റ് ചെയ്യും നിങ്ങൾക്ക്. ഇപ്പോൾ ഏതാണ് സബ്ജക്റ്റ് നിങ്ങൾക്ക് വേണ്ടത്? ഇപ്പോൾ ഇംഗ്ലീഷ് ആവേണ്ടത് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. ഡിഗ്രിക്കും PGക്കും ഇതേപോലെ തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ ഏറ്റവും താഴെ ആയിരിക്കുന്നു മാത്രം. ആ ഒന്നാമത്തെ ചാപ്റ്റർ ഞാൻ എടുത്തു. ഇനി അത് ഇവിടെ വീഡിയോ ഉണ്ട്, അത് പ്ലേ ചെയ്താൽ നമുക്ക് വീഡിയോ കിട്ടും. ഞാൻ എന്താ ഒരു 30-ാമത്തെ ചാപ്റ്റർ എനിക്ക് വേണ്ടതെങ്കിൽ അതിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഏതാണോ വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പാർട്ട് 1 ആണ് കാണുന്നതെങ്കിൽ അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ എല്ലാ വിഷയത്തിനും ഉണ്ട് കേട്ടോ. ഓക്കെ, എല്ലാ സബ്ജക്റ്റുകളും ഇവിടെ കാണാം. അപ്പോൾ ഞാനൊരു ലെസൺ എടുക്കുകയാണ്. ഓക്കെ, ചാപ്റ്റർ 17 എടുത്ത് പ്ലേ ചെയ്യണമെങ്കിൽ ജസ്റ്റ് അതിൽ പ്ലേ ചെയ്ത് കൊടുക്കുക, ഇതുപോലെ പ്ലേ ആവും. ഓക്കെ, നമുക്ക് അടിച്ചു വിടണമെങ്കിൽ ഇവിടെ സാധാ വീഡിയോ കാണുന്ന പോലെ തന്നെ. ഓക്കെ, ഈ ഫുൾ സ്ക്രീനിലാണെങ്കിൽ നമുക്ക് ഫുൾ സ്ക്രീനിൽ കാണാൻ പറ്റും. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് ഇങ്ങനെയാണ് കാണുക. ഇനി ഇതിൻ്റെ നോട്ട്സ് എവിടെയാണ് ഉണ്ടാവുക? അതാണ് ഇപ്പോൾ വീഡിയോസ് നമുക്ക് മനസ്സിലായി അല്ലേ? ബാച്ചിൽ വന്നാൽ എന്താ ബാച്ച് സെലക്ട് ചെയ്തു, വീഡിയോസ് സെലക്ട് ചെയ്താൽ ഓരോ ക്ലാസ് സബ്ജക്റ്റ് ബേസ് ചെയ്തുള്ള ക്ലാസ്സുകൾ നമുക്ക് കിട്ടും. ഇനി എവിടെ നോട്ട്സ് ഇങ്ങോട്ട് നീക്കണം. സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് ഇവിടെ കാണാം, അതിലാണ് നോട്ട്സ് ഉള്ളത്. അതിലും ഓരോ സബ്ജക്റ്റിൻ്റെ, ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ നോട്ട്സ് ആണെങ്കിൽ ഇംഗ്ലീഷ് ഞാൻ കണ്ടത് എനിക്ക് 26-ാമത്തെ നോട്ട്സാണ് കണ്ടത് ജസ്റ്റ് സെലക്ട് ചെയ്യുക, 26-ാമത്തെ നോട്ട്സ് ഇതാ. ഇതിൽ ഓരോ PDF ആയിട്ട് നമുക്ക് സൂം ചെയ്യാനും ഒക്കെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇതിൽ നോട്ട്സ് ഇതിനകത്തിട്ടുണ്ടാവും, ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഷോർട്ട് നോട്ട് ഇതിനകത്തുണ്ടാവും. ഇങ്ങനെയാണ് നോട്ട്സ് എടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, നോട്ട്സ് എടുക്കേണ്ടത് മനസ്സിലായി, വീഡിയോ എടുക്കേണ്ടത് മനസ്സിലായി. വീഡിയോ കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റഡി മെറ്റീരിയൽസ് എന്നുള്ളതിനകത്താണ് നോട്ട്സ് ഉണ്ടാവുക. ഇതേപോലെ തന്നെ ഡിഗ്രിക്കും PGക്കും എല്ലാം ഇതുപോലെ തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്ത ഓഫീസായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
Edu-well Education Centre.